പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. പ്രശ്നം അപ്പൊ അവിടെ ഈ ഭൂമിയിലേക്ക് വന്ന യേശുക്രിസ്തു, അപ്പോ ഈ പറയുന്ന പിതാവ് എന്ന് നിങ്ങളപ്പോൾ വിളിക്കണ ആരെയാ? ഭൂമിയിലേക്ക് യേശുക്രിസ്തു കംപ്ലീറ്റ് ജഡമെടുത്ത് വന്നല്ലോ.
ഉം.
ഓക്കെ, അപ്പൊ അനാദി, അപ്പൊ വന്ന ഞാൻ പിതാവ് എവിടെ?
അതെ.
ഇതിൽ പിതാവ് എവിടെ? ഇപ്പൊ യേശുക്രിസ്തു കംപ്ലീറ്റ് ജഡമെടുത്ത് വന്നെങ്കിൽ ഇവിടെ പിതാവ് എവിടെ?
അങ്ങനല്ല സാബിത്ത് ഉസ്താദെ, ഈ ഞാൻ മുമ്പേ വായിച്ച ആ വാക്യത്തിന്റെ അകത്ത്
ഓക്കെ, അല്ലല്ല, അവിടെ ഒരു വളരെ സിമ്പിളാണ്, ഞാൻ വളരെ ചുരുക്കി അവിടെ പിതാവ് എവിടെ? എവിടെ? ഈ യേശുക്രിസ്തു കംപ്ലീറ്റ്ലി ജഡം വചനം ജഡമായി വന്നെങ്കിൽ അവിടെ പിതാവ് എവിടെ പോകുന്നു?
ഈ വചനവും ഈ പിതാവും ഒന്നല്ല. താങ്കൾ ചിലപ്പം ഇതിനെല്ലാം ഇത് ഡിഫറെന്റ് കമ്പണൻസ് ആണ്.
ആ ഓക്കെ ഓക്കെ, അതായത്
അപ്പോൾ നിങ്ങളല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞ വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ
ഇപ്പൊ മനസ്സിലായോ?
ആ അതെ അതെ അതെ, അതും പറയുന്നുണ്ട്. അതെ അതെ,
അല്ല, നിങ്ങളല്ലേ രണ്ടുപേരും ഒരു മിനിറ്റ് മുമ്പ് എങ്ങാണ്ട് പറഞ്ഞ വചനം ദൈവമായിരുന്നു. പിന്നെ വചനവും പിന്നെ പിതാവും ഒന്നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാവുക?
ദൈവമായിരുന്നു. അതെ അതെ അതെ.
പിന്നെ ഒരു ദൈവമേ ഉള്ളൂ എന്ന് നിങ്ങൾ പറയുന്നു.
ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ കാര്യം പറയുമ്പോൾ ഇത് ത്രിയേക ദൈവമെന്നാണ് പറയുന്നത്.
നിങ്ങൾ പറയുന്നത് തന്നെ ആകെ ഒരു കയ്യിൽ നിന്ന് പോകുന്നുണ്ട്.
പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്.
അല്ലടാ, ആ ദൈവമാണ് ദൈവമാണ്. അവിടെ നീ ഓക്കെ ഓക്കെ, അവിടെ പിതാവ്
അപ്പോൾ മൂന്ന് ദൈവമുണ്ട്. സാബിത് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചോട്ടെ, മൂന്ന് ദൈവമുണ്ടോ അല്ല ഒരു ദൈവമോ?
മൂന്ന് ദൈവമില്ല, ത്രിയേക ദൈവം എന്ന് പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധ. ഇതിനെ മൂന്ന് ത്രിയേക, അതായത് ഒരു ദൈവത്തിന്റെ മൂന്ന് കമ്പണൻസ് ആണിത്. അതായത് മൂന്ന് ഡിഫറെന്റ് വ്യത്യസ്ത
പാർട്സാണ്, മൂന്ന് പാർട്ടുകളാണോ?
എന്താ പാർട്സുകളാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു മെക്കാനിക്കൽ പാർട്സ്, ഇപ്പം നമ്മളൊരു എന്തെങ്കിലും ഒരു മെഷീൻ അസംബിൾ ചെയ്യുന്നു, അങ്ങനെയുള്ള പാർട്സിന്റെ ഒരു അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ല.
പാർട്സുകളാണോ? കൺസെപ്റ്റ് അല്ല. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ രണ്ട് സാധ്യതയല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മൂന്ന് ഒറ്റ ദൈവമേ ഉള്ളൂ, അതിന് മൂന്ന് പേരുകൾ പല രീതിയിലും ഒന്ന് തന്നെയാണ്, പേരുകൾ മാത്രം. അത് മൂന്നാമത്തെ ചാൻസ്. ഒന്നുകിൽ ഇത് മൂന്ന് ദൈവങ്ങൾ വിത്ത് മൂന്ന് വില്ല്, മൂന്ന് വില്ലോട് കൂടിയുള്ള മൂന്ന് ദൈവങ്ങൾ, സെപ്പറേറ്റ് എൻറ്റിറ്റി, അങ്ങനെയാണോ?
മൂന്ന് ഡിഫറെന്റ് വില്ലല്ല. പിതാവും പുത്രൻ വില്ലെന്ന് വെച്ചാൽ മൂന്ന് പേരെ ഉദ്ദേശിക്കുന്ന ഒരേ സെയിം കാര്യമാണ്.
സിംഗിൾ വില്ല.
അതായത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വില്ലില്ല. സെപ്പറേറ്റ്, അതായത് ഇപ്പം പുത്രൻ ഒരു വില്ല് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് പിതാവിന്റെ അറിവില്ലാതെ അത് സംഭവിക്കത്തില്ല.
ഇപ്പോൾ ഒരു വില്ലേ ഉള്ളൂ.
ഒരു വില്ലേ ഉള്ളൂ, മൂന്ന് പേർക്ക് ഒരേ വില്ല, ഒരു വില്ലേ ഉള്ളൂ. അത് മൂന്ന് പേരുടെയും കൂടെ ഏകീകൃത വില്ലായിരിക്കും.
അങ്ങനെയെങ്കിൽ വില്ലുള്ള ദൈവം ഏതാണ്, വില്ലില്ലാത്ത ദൈവങ്ങൾ ഏതൊക്കെയാ?
ഏകീകൃത വില്ലെന്ന് വെച്ചാൽ മൂന്ന് പേരുടെയും കൂടെ ഉദ്ദേശമായിരിക്കും നടക്കുന്നത്. അത് അങ്ങനെയാണ്.
അതിൽ പിതാവിനാണോ പുത്രനാണോ പരിശുദ്ധാത്മാവിനാണോ വില്ലുള്ളത്? അതേപോലെ വില്ലില്ലാത്ത ആർക്കൊക്കെയാണ്? അതൊന്ന് പറഞ്ഞേ.
എന്താണ്?
പിന്നെ ഒരു വില്ലല്ലേ ഉള്ളൂ, മൂന്നാളുണ്ട്. അപ്പോൾ വില്ലുള്ള ആളാരാണ്, ഇല്ലാത്ത ആളാരാണ്? ഒന്ന് പറഞ്ഞു.
മൂന്ന് പേരുടെയും വില്ലുണ്ട്, മൂന്ന് പേരുടെയും ഒരേ വില്ലാണ്.
മൂന്ന് പേർക്കും വില്ലുണ്ട്, മൂന്ന് പേർക്കും ഒരേ വില്ലാണെങ്കിൽ പിന്നെ ഒറ്റ വില്ലല്ലേ ഉണ്ടാവുള്ളൂ.
അതാണ് പറയുന്നത്.
വില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്വാതന്ത്ര്യമല്ലേ, അല്ലേ? അതായത് ദൈവത്തിന് ഉദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം, ചെയ്യാൻ കഴിയണം. അതിനാണ് വില്ല് എന്ന് പറയുന്നത്, സ്വാതന്ത്ര്യമാണ്.
അതെ, അതുകൊണ്ടാണ്
അപ്പോൾ ഒരു വില്ല് ഉള്ളെങ്കിൽ രണ്ടാൾക്ക് വില്ലില്ല എന്ന് വരിക. അപ്പോൾ വില്ലുള്ള ആരാണ്? ദൈവം ഏതാ?
വില്ല് മൂന്ന് പേർക്കും ഉണ്ട്. മൂന്ന് പേരുടെയും വില്ല് ഒരേ ഒറ്റ വില്ലാണ്. അതായത് ഇപ്പൊ പിതാവ് ഒരു വില്ല് വെച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായ വില്ലാണ് പുത്രന്, അങ്ങനെയില്ല.
ഒറ്റ വില്ലാണെങ്കിൽ പിന്നെ രണ്ടുപേർക്ക് വില്ലുണ്ടാവാൻ പാടില്ല ബ്രോ.
രണ്ടുപേരുടെയും സെയിം, സോറി, മൂന്ന് പേരുടെയും സെയിം വില്ലാണ്.
അല്ല, വില്ല് ഒന്നേ ഉള്ളെങ്കിൽ അല്ലെ മൂന്ന് വില്ലുണ്ട്.
അല്ല, അവിടെ ജഡമായിട്ട് വന്നില്ലേ? അല്ലനെ ജഡമായിട്ട് വന്നില്ലേ? അതേതുമില്ല. ആർക്കും അത് ചോദിച്ചേ.
അത് മൂന്ന് പേരും
ആ, ഞാൻ എടുത്തോളൂ. ഞാൻ ജസ്റ്റ് ഈ വില്ലിന്റെ കാര്യം ഒന്നാണെങ്കിൽ പിന്നെ രണ്ടുപേർക്ക് വില്ലുണ്ടാവാൻ പാടില്ല സ്വാഭാവികമായിട്ടും.
ഇല്ല, ഈ വില്ലിന്റെ ഒരൊറ്റ വില്ലേ ഉള്ളൂ.
മൂന്നാളുണ്ട്, ഒറ്റ വില്ലേ ഉള്ളൂ.
കാരണം വെച്ചാല് ഇപ്പം പിതാവിന്റെ വില്ല്, പിതാവിന്റെ വില്ലും പുത്രന്റെ വില്ലും വേറെ സെപ്പറേറ്റ് ആണ്, വ്യത്യസ്തമാണ്.
അപ്പൊ പിന്നെ രണ്ടുപേർക്ക് വില്ലില്ല. അപ്പൊ വില്ലുള്ള ആളാരാന്നാണെങ്കിലും ഒന്ന് പറയാം.
അങ്ങനില്ല.
അല്ല അലൻ ബ്രോ, മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് വ്യക്തിത്വങ്ങൾ ഉണ്ടാവണ്ടേ? അഥവാ വില്ല് വേണ്ടേ? വില്ലില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഒരു പിന്നെ ദൈവാവുന്നത്? അവർക്ക് തന്നെ ഒരു കൺട്രോളും ഇല്ലല്ലോ. ഒന്നും ഇച്ഛിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എങ്ങനെ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഒരു ദൈവാവുക?
എന്താ താങ്കൾ ഉദ്ദേശിച്ചത്? എന്താ?
അതായത് വില്ലില്ലാത്ത ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നെ അത് ദൈവമാവില്ലല്ലോ.
അല്ല, വില്ലത് മനസ്സിലായി.
ഡെഡായി കിടക്കുന്ന ഒരു എൻറ്റിറ്റി അല്ലേ? ഇപ്പോൾ സാധാരണ ബ്രെയിൻ്റെ അകത്തൊക്കെ അല്ലെങ്കിൽ എന്താ പറയുക, പിന്നെ നമ്മൾ ആ ഒരു കോമ സ്റ്റേജിൽ നടക്കുന്ന പോലല്ലേ? അവർക്ക് വേറെ ഒന്നും അറിയില്ലല്ലോ. അവർക്ക് എന്താ പറയുക, വില്ല് ചെയ്യാനുള്ള പവർ ഇല്ലല്ലോ.
അതെന്നെ മനസ്സിലായി കാണില്ല അല്ലേ? മനസ്സിലായല്ലോ അത്.
അപ്പോൾ വില്ല് അതാ ഞാൻ പറയുന്നത്, ഒന്നുകിൽ മൂന്ന് വില്ല് വേണം, അല്ലെങ്കിൽ ഒരു വില്ലാണെങ്കിൽ മൂന്ന് പാർട്സ് ആവണം, അല്ലെങ്കിൽ വേറെ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ പിന്നെ മൂന്ന് പേരുകളായിരിക്കണം.
അതെ.
ഈ മൂന്ന് ഓപ്ഷൻ അല്ല, നാലാമത്തെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഇന്നലെ പിന്നെ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എന്തായിരുന്നു പറഞ്ഞാൽ, ഇന്നലെ എന്തായിരുന്നു പറഞ്ഞത് സാവിദ് ഭായി?
ആ, ഞാൻ കേട്ടില്ല ലൈഫ് മൊത്തം. ഏതാ? ആ ദൈവത്തിന്റെ ആ
ആ ലാസ്റ്റിൽ മൂന്ന് പിന്നെ ഒരു എന്താ പറയുക, മൂന്ന് വില്ല് ഒരു എൻറ്റിറ്റി, ഒരു എൻറ്റിറ്റിയിൽ മൂന്ന് വില്ല്.
വില്ല് വില്ല് ആ ആ അന്യൻ നമ്പി റിമോ, അന്യൻ നമ്പി റിമോ അല്ലേ?
ഇന്നലെ പുതിയൊരാൾ വന്നിട്ട് പറഞ്ഞതാ. ആ ആ അത് തന്നെ. അതായത് ഒരു എൻറ്റിറ്റിയിൽ മൂന്ന് വില്ല്.
ആ ഓക്കെ
ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരേ എൻറ്റിറ്റിയിൽ എന്നാൽ പിന്നെ അതിൽ
ഓക്കെ ഓക്കെ.
മൂന്ന് വില്ലെന്ന് ഉദ്ദേശിച്ചത് മൂന്ന് വ്യത്യസ്ത വില്ലല്ല, ഈ വില്ല് ഒരൊറ്റ വില്ലായിരിക്കും. അതായത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ആശയം, ഒരു കാര്യത്തെക്കുറിച്ചുള്ള ആശയം ഒരൊറ്റ ആശയമായിരിക്കും. അതായത്
ഒരു വില്ല് വന്നു കഴിഞ്ഞാൽ, വില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ freedom to do anything he wants അല്ലേ? അവൻ ഉദ്ദേശിക്കുന്ന എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു,
അത് മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത ആൾക്കാരല്ലല്ലോ. അതുകൊണ്ടാണ് ഒരൊറ്റ ആൾക്കാർ, ഒരൊറ്റ ദൈവമായി, ഏക ദൈവമായതുകൊണ്ടാണ് ഒരൊറ്റ വില്ലുള്ളത്. അത് മൂന്ന് മൂന്ന് വ്യത്യസ്ത വില്ലുള്ളെങ്കിൽ അവർ മൂന്ന് മൂന്ന് വ്യത്യസ്ത ദൈവങ്ങളാന്ന് പറയാമല്ലോ.
പിന്നെ ഏകദൈവം എന്ന് പറയണോ? എന്നാ പിന്നെ മൂന്ന് പറയരുത് നിങ്ങൾ.
അന്നേരം ഒരൊറ്റ വില്ലുണ്ട്, ഒരൊറ്റ വില്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഏക ദൈവം എന്ന് പറയുന്നത്.
അല്ല അല്ലടാ അല്ലടാ അല്ലനെ, അവിടെ വചനം അല്ലേ ജഡമായിട്ട് വരുന്നേ?
അതിന്റെ സുപ്രീം അതോറിറ്റി ആർക്കാണ് എന്നാ ഇതിന്റെ?
പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏകീകൃതമാണ്.
ആ അതെ അതെ.
അതുകൊണ്ടാണ് ത്രിയേക ദൈവം എന്ന് പറയുന്നത്. അല്ലാതെ ഇത് മൂന്നും
ആ അത് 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 അടുത്ത
ആർക്കാണ് കൺട്രോൾ ഉള്ളതിൽ? പിതാവിനാണോ?
മൂന്ന് വ്യത്യസ്ത കാര്യങ്ങൾ, മൂന്ന് വ്യത്യസ്ത, ഇപ്പം നമ്മൾ എന്ന് പറയുവാണെങ്കിൽ മൂന്ന് വ്യത്യസ്ത ഈ ഡിപ്പാർട്ട്മെന്റുകൾ കൺട്രോൾ ചെയ്യുന്ന മൂന്ന് വ്യത്യസ്ത ഈ നേതാക്കന്മാർ എന്ന് അങ്ങനെ അങ്ങനെ ഒരു കാര്യമല്ല.
സുപ്രീം അതോറിറ്റി ആരാ? അല്ല, ആർക്കാണ് സുപ്രീം അതോറിറ്റി? ആരാണ് ഇത് സുപ്രീം അതോറിറ്റി?
സുപ്രീം അതോറിറ്റി, സുപ്രീം അതോറിറ്റി അങ്ങനില്ല.
പിതാവിനാണോ പുത്രനാണോ പരിശുദ്ധാത്മാവിനാണോ?
സുപ്രീം അതോറിറ്റി ഒന്നുമില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒരേ അതോറിറ്റിയാണ്. പിതാവിന്റെ അതോറിറ്റി എന്താണ് അത് തന്നെയാണ് പുത്രന്റെ അതോറിറ്റി. പുത്രന്റെ അതോറിറ്റി എന്താണ് അത് തന്നെയാണ് പരിശുദ്ധാത്മാവിന്റെ അതോറിറ്റി.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രന് പിതാവിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുമോ?
അത് പുത്രനും കൂടെ വിചാരിച്ചാൽ പറ്റും, തീർച്ചയായിട്ടും പറ്റും.
പുത്രൻ വിചാരിച്ചാൽ പറ്റും. ഇന്നലെ ഒരാളുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞു. അത് പുത്രൻ വിചാരിച്ചാൽ പിതാവിനെ ഇല്ലാണ്ടാക്കാൻ പറ്റും, അങ്ങനല്ലേ?
എന്താ പുത്രൻ വിചാരിച്ച പിതാവിനെ ഉണ്ടാക്കാൻ പറ്റുമെന്നോ?
ഇല്ലാണ്ടാക്കാൻ.
ഇല്ലാതാക്കാൻ പറ്റും, ഇല്ലാണ്ടാക്കാൻ. ആ
പുത്രൻ വിചാരിച്ചാലോ?
ആ
ആ
അത് അത് അവരുടെ മൂന്ന് പേരുടെയും കൂടി ഒരു ഏകീകൃത തീരുമാനമാണെങ്കിൽ ചെയ്യാൻ പറ്റും.
പറ്റുമെന്നാ നിങ്ങൾ പറഞ്ഞത്.
ഓക്കെ, അത് പോട്ടെ.
പക്ഷെ
മൂന്ന് പേരും കൂടെ കൂടിയിട്ട് ഒന്നിച്ചില്ലാവാൻ ശ്രമിച്ചാവാൻ പറ്റുമോ?
ഏകീകൃത
അത് ദൈവം ദൈവത്തെ തന്നെ ഇല്ലാതാക്കാൻ പറ്റിയ വിചാരിച്ച അതെങ്ങനെ വിചാരിക്കുന്നത്?
അല്ല, അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം എന്ത് ചെയ്യാന്നാ, ദൈവമാണെങ്കിൽ ദൈവം അല്ലാത്തതിൽ എല്ലാത്തിനും ഫുള്ളി കൺട്രോൾ വേണം.
അതെനിക്ക് മനസ്സിലായില്ല.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചത്, പിന്നെ പുത്രനെ പിതാവിനെ അല്ലാണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? അതായത് പുത്രനായ ദൈവത്തിന് അല്ലാത്ത ബാക്കി എന്തൊക്കെ ഉണ്ടോ അതിൽ ഫുൾ കൺട്രോൾ ഉള്ളതിനാണ് ദൈവം എന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ ഏകനായിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പുത്രനെ പിതാവിനെ ഇല്ലാണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചപ്പോൾ നമ്മൾ ഫിലിപ്പ് എന്ന് പറഞ്ഞ പാസ്റ്റർ പറഞ്ഞത് അതൊരിക്കലും പറ്റില്ല, പക്ഷേ പിതാവിന് വേണേൽ പുത്രനെ അല്ലാണ്ടാക്കാന്ന് പറഞ്ഞു അയാൾ പറഞ്ഞു.
ആ, ഇനി അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
അപ്പൊ പിന്നെ ഇല്ല, അല്ല ഒരു ഉറപ്പല്ലേ?
അങ്ങനാണല്ലോ അത് പുത്രന്റെയും കൂടെ വില്ല്, അത് പുത്രന്റെയും കൂടെ
പിതാവ് ഉണ്ടാക്കിയതുകൊണ്ടാണല്ലോ പുത്രൻ ഉണ്ടായത് തന്നെ.
ആ ഓക്കെ ഓക്കെ.
വില്ല് കൊണ്ടാണല്ലോ അങ്ങനെ നടന്നത്. അതായത് ഒരു സെക്കൻഡ്, അത് അങ്ങനാണല്ലോ നടന്നത്.
ആ ഓക്കെ ഓക്കെ. അല്ല, അത് ഡൗട്ടില്ല, ഡൗട്ടില്ല. ഞാൻ പറഞ്ഞ പറ്റു. ആ പറ പറ.
അതായത് ഇപ്പൊ യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്തു, ക്രൂശിക്കാൻ വേണ്ടി ഈ ന്യായവിസ്താരം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് ഈ പത്രോസ് എന്ന് പറഞ്ഞൊരു യേശു ക്രിസ്തുവിന്റെ ഈ ശിഷ്യൻ ഈ കൊണ്ടുപോകുന്ന ഈ ഭടന്മാരുടെ ഒരാളുടെ ചെവിയിൽ ഇങ്ങനെ മുറിക്കുന്നുണ്ട് യേശു ക്രിസ്തുവിനെ പിടിച്ചു.
ഓക്കെ ഓക്കെ okay
അന്നേരം യേശു ക്രിസ്തു അവിടെ പറയുന്നുണ്ട്, ഈ പത്രോസിനെ വിലക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് പുത്രന്റെയും കൂടെ വില്ലായതുകൊണ്ടാണ് അവിടെ ശടിക്കുന്നത്, നീ ഇങ്ങനെ ചെയ്യരുത്, സാത്താനെ എന്നാണ് വിളിക്കുന്നത്.
okay
ഇത് പുത്രന്റെയും കൂടെ ഒരു നിയമനമായി ആയിരുന്നു പുത്രൻ ക്രൂശിൽ മരിക്കണമെന്ന്.
okay
അതുകൊണ്ടാണ് അവിടെ പുത്രൻ അതിനെ
okay okay okay. അത് ക്ലാരിറ്റി ക്ലാരിറ്റി. അപ്പൊ അത് ക്ലാരിറ്റി ക്ലാരിറ്റി. അപ്പൊ അവിടെ പിതാവും പുത്രനും വേറെ വേറെ ആൾക്കാരാണെന്നോട് മനസ്സിലായി അല്ലേ?
വേറെ വേറെ ആൾക്കാരാണെന്ന് ഉദ്ദേശിച്ചത് വേറെ വേറെ,
അതായത് പുത്ര നേരത്തെ പറഞ്ഞു കംപ്ലീറ്റ് ജഡം.
പിതാവ് വേറെ, പുത്രൻ വേറെ, പരിശുദ്ധാത്മാവ് വേറെ.
സെപ്പറേറ്റ് എൻറ്റിറ്റി തന്നെ ആവണോ?
ആ അതല്ല, പരിശുദ്ധാത്മാവിന് വേണ്ട, ഇവിടെ പിതാവും പുത്രനും മാത്രം മതി. പിതാവിന് വേണമെങ്കിൽ പുത്രനെ ഇല്ലാതാക്കാം. അപ്പൊ പിതാവിന്റെ ഭാഗമായിട്ടുള്ള ഒന്നായിട്ടുള്ള ഒരു ഭാഗത്തെ പിതാവിന് ഇല്ലാതാക്കാൻ പറ്റും. അപ്പൊ പുത്രനും പിതാവും വേറെ വേറെയാണ്. അപ്പൊ ആദിയിൽ വചനം എന്ന് പറയുന്നത് പിതാവിനെയാണെന്ന് വന്നില്ലേ? ഇല്ല തന്നെ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ വരില്ലേന്ന്, വരില്ലേ ഞാൻ പറയുന്നില്ല, ഞാൻ വെക്കില്ല അങ്ങനെ വരില്ലേന്ന്.
അതെങ്ങനെ ആവുന്നേ?
അല്ല, അപ്പൊ പിന്നെ പിതാവും പുത്രനുള്ള കൺസെപ്റ്റ് എങ്ങനെ വരുന്നേ? ഒരാളാണെങ്കിൽ രണ്ടും ഒരാളെന്നല്ല അലൻ പറഞ്ഞേ. ആദിയിലുണ്ടായിരുന്ന വചനം എന്ത് ചെയ്യുന്നുണ്ട്? ജഡമായിട്ട് ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അതിൽ ആരാ വന്നെന്ന് വെച്ചപ്പോൾ പറഞ്ഞു യേശു ക്രിസ്തുവാണ് കംപ്ലീറ്റ് വന്നു പറഞ്ഞു.
ഉം.
അപ്പൊ അവിടെ പിതാവിന്റെ സാന്നിധ്യം എവിടെ?
ഉം.
യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരുമ്പോൾ പിന്നെ പിതാവുണ്ടോ?
ഇത് ഉണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് തന്നെ, അത് തന്നെ, അത് മനസ്സിലാവണം.
യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരുമ്പോ യേശുക്രിസ്തുവിന്റെ അകത്തല്ല പിതാവ് ഇരിക്കുന്നത്. പിതാവ്
പുറത്താ?
പുറത്ത്.
പുറത്തെന്ന് വെച്ചാല് അത് ഈ ഇപ്പൊ മാനുഷിക ലാംഗ്വേജിൽ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. യേശുക്രിസ്തു പുത്രനായിട്ടാണ്, പുത്രനായിട്ടുള്ള ദൈവമാണ് യേശുക്രിസ്തു. അല്ലാതെ യേശുക്രിസ്തുവിന്റെ കൂടെ
ഓക്കെ. ആ പുത്രൻ, അതെ.
പിന്നെ മൂന്ന് ദൈവം തന്നെ ആയില്ലേ? അങ്ങനെ വരുമ്പോ നിങ്ങൾ തന്നെ പറയുന്നു
ആ
ആ അതെ.
ഒന്നാണെന്നും പറയുന്നു. ആകെ എന്താ പറയുന്നത്, ഒരു തല ചവിട്ടുമ്പോൾ മറ്റേ തല പൊങ്ങി പോകുന്നുണ്ട്. അത് നിങ്ങൾ അറിയുന്നുണ്ടോ?
അത് ഇന്നലെ താങ്കൾ ആരാന്റെ അടുത്ത് വേറെ ആരാന്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ പറയുന്നുണ്ടല്ലോ.
അല്ല, അത് വേണ്ട, അത് പോണ്ട, അത് പോണ്ട, അത് പോണ്ട.
അത്
മറ്റൊരാളോട് ചോദിച്ചത്
അല്ല,
അദ്ദേഹത്തിന്റെ
അത്
പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ രീതിയിൽ നിങ്ങളെ ഇതാക്കാൻ പറഞ്ഞല്ല.
അല്ല ആരിഫ്ക, അത് അയാൾക്ക് നദാചേട്ടന്റെ വിശ്വാസം വ്യത്യാസമുണ്ട് ഇവരായിട്ട്, അത് വേറെ വിഷയമാണ്, അത് നല്ല വ്യത്യാസമുണ്ട്. അത് ആ ആ ആ ഉം,
ആയിക്കോട്ടെ, പക്ഷേ ഇവർ പറയുന്നതല്ല ഇപ്പം ഞാൻ ഇന്നലത്തെ എടുത്തില്ല, നദൻ ചേട്ടൻ്റെ എടുത്തില്ലല്ലോ. ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞു എന്ത്, ദൈവം വചനം അല്ല, വചനം ദൈവമായിരുന്നു, പിന്നെ വചനം വന്നിട്ടാണ് പുത്രൻ ഉണ്ടായത്, പുത്രൻ
ഉം.
ആരിഫ് ബ്രോ, ആരിഫ് ബ്രോ, ആരിഫ് ബ്രോ, ആരിഫ് ബ്രോ, ഇന്നലെ സംസാരിച്ച നാദാനുമായിട്ടല്ലേ?
വേറെയാണ്. അപ്പോൾ പുത്രൻ ഒരു മിനിറ്റ്, അതായത് അതെ അതെ അതെ.
നാദാൻ പെന്തക്കോസ്തുകാരനാണ്, അലൻ കത്തോലിക്കനാണ്.
ആ, അത് ശരി, അങ്ങനെ ഉണ്ട്.
അതാണ് ആരിഫ് ഞാൻ പറഞ്ഞത്, വ്യത്യാസമുണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ അത് അവരുടെ വിശ്വാസം വെച്ചിട്ട് നമ്മൾ ചോദിക്കാൻ കാരണം അതാണ്.
ഡിനോമിനേഷൻ ഡിഫറൻസ്
ഞാൻ നമ്മൾ ആരുടെയും ആ
ആയിക്കോട്ടെ. പക്ഷേ അല്ല, ഇവർ പറയുന്നത് ഇപ്പൊ തന്നെ പറഞ്ഞു പിതാവ്, അതല്ല ഇപ്പം, അതായത് പുത്രൻ വന്നതോടുകൂടി പിന്നെ പിതാവ് ഉണ്ടാവാൻ പാടില്ലല്ലോ. പിതാവ് തന്നെയാണ് വന്നതെങ്കിൽ
വന്നെങ്കിൽ അതെ അതെ, അത് അപ്പൊ അലൻ പറയണത് അവിടെ വേറൊരു ഇതുണ്ട് ഇല്ല.
അപ്പൊ പിന്നെ ദൈവമുണ്ട്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ആ ദൈവമല്ലേ സ്വർഗത്തിലുള്ളത് ആണോ അല്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം ഈ അതിരാവിലെ സ്ത്രീകൾ വന്ന ശേഷം യേശുക്രിസ്തു അവരുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ, ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് പോയിട്ടില്ല
സ്വർഗത്തിലുള്ളത്.
Okay
എന്നൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. അന്നേരം പിതാവ് അന്നേരം പിതാവായ ദൈവം അന്നേരം ഭൂമിയിലില്ല.
okay. അല്ല, അവിടെ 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 ഒരു ഡൗട്ട്, അവിടെ ഒരു ഡൗട്ട്. അവിടെ ഈ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അലനെ, അപ്പൊ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ അലനെ, യേശു ക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
അതെ,
അതാരോടാ പ്രാർത്ഥിക്കുന്നത്? പിതാവിനോടല്ലേ?
പിതാവായ ദൈവത്തോട്. അതെ.
ഓക്കെ, അപ്പൊ യേശു ക്രിസ്തുവിന്റെ ഇതും അതും ഒരു വ്യത്യാസം, രണ്ടും രണ്ടായിട്ട് ഇതല്ലേ കാണും, സത്താപരമായിട്ട് കാണണ്ടേ?
പ്രാർത്ഥിക്കുക എന്ന് വെച്ചാല് നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെ
അത് പിതാവിനോട് അല്ലല്ലോ, അതായത് ഇങ്ങനെയല്ലേ വരിക അലൻ?
അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ അത് പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മളിപ്പം ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് പോലെ.
അല്ല, ആ കമ്മ്യൂണിക്കേഷൻ നടക്കണമെങ്കിൽ ആളുകളുടെ ബന്ധമില്ലെന്നല്ലേ? ആൾക്ക് ഇതായിട്ടൊരു ബന്ധമില്ല, സത്താപരമായിട്ട് ഒന്നല്ലെന്നായില്ലേ? പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. രണ്ടും ഒരേപോലെ ചിന്തിച്ചാൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല.
പ്രാർത്ഥന എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മ അതാ പറഞ്ഞ, പ്രാർത്ഥന എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഒരു മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പോലെ ദൈവമേ എനിക്ക് ഇന്നത് തരണേ, ഇന്നത് സാധിപ്പിക്കണേ, ഇന്നത് ഇന്ന ഇന്ന വിഷയമായിട്ടുള്ള ബന്ധത്തിൽ ഇങ്ങനെ നടക്കണേ എന്നുള്ള പ്രാർത്ഥനയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്.
ഒരാൾ ചിന്തിക്കുമ്പോൾ ഒരാൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ആ അല്ല, എന്താ എലോഹീം എലോഹീം ലമാ ശബക്താനി എന്ന് പറയുന്നുണ്ടല്ലോ. ആ
അവിടെ ഒരു അതായത് പിതാവായ ദൈവവും പുത്രനായ ദൈവവും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് നടക്കുന്നത്.
അത്
അതായത് അല്ലാതെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല.
അല്ല അലൻ ബ്രോ, അതായത് അവിടെ ആ സമയത്ത് നടന്നത് ഒരു ദൈവം ദൈവത്തോട് മറ്റൊരു ദൈവത്തോട് പ്രാർത്ഥിച്ചതാണോ അതോ ഒരു മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാണോ?
അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതിൽ ഒരു പുത്രനായ ദൈവം പിതാവായ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതായത് അപ്പം അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട് മറ്റേ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ്.
അതെ അതെ, അതാണ് കറക്റ്റാണ്. അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്, കറക്റ്റ്.
ഒരു ദൈവം.
ആരിഫ് ഖാൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആരിഫ് ഖാനോടാണ്. ആ ബോണ്ട് എന്ന് പറഞ്ഞ ആളുടെ DP ഒന്ന് മാറ്റാതെ ഇങ്ങോട്ട് കേരളം എന്ന് പറയോ?
ആ അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. ബോണ്ടേ തായിരിക്കുന്നുണ്ടെന്ന് അറിയാം, നിങ്ങൾക്ക് കയറി വരാം, പക്ഷെ ഫോട്ടോ ഒന്ന് മാറ്റണേ പ്ലീസ്. ഓക്കെ, അതിനുമ്പേ
തുടർന്നു തുടർന്നു തുടർന്നു.
ആ, അത് മാറ്റാതെ മുകളിലേക്ക് എടുക്കണ്ട എന്തായാലും.
ആ ആ ഓക്കെ ഓക്കെ, ബോണ്ട് മാറ്റിയിട്ട് പോരെ കേട്ടോ. ഓക്കെ, ന്യൂക്ലിയർ കുറെ നേരമായി എടുക്കണം. ന്യൂക്ലിയർ എടുക്കാത്ത കാരണം വേറൊന്നുമല്ല, ഇവിടെ അറിയാലോ ബഹളാവും. ഇപ്പൊ അലനോട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മനസ്സിലായി. ഇനിയിപ്പോ ന്യൂക്ലിയറിന് എടുക്കാം അല്ലേ?
അത്
അന്നേരം എനിക്ക്
ആ, എടുക്കാം.
ഒരാളെടുക്കുക, മറ്റാരെങ്കിലും
പക്ഷേ
ആദം നബിയിലേക്ക് പോകാൻ പറ്റുമോ?
സാബിത് ഭായ്, സാബിത് ഭായ്, സാബിത് ബ്രോ, സാബിത് ബ്രോ, ഒറ്റ കാര്യം.
ആദം നബി, ഈസാ നബി, നമ്മൾ അവിടെ നിന്നാണ്.
സാബിത് ബ്രോ, ഒറ്റ കാര്യം.
ആ പറഞ്ഞോ പറഞ്ഞോ.
സാബിത് ബ്രോ, ഒറ്റ കാര്യം. ഇപ്പൊ ഇവിടെ പറഞ്ഞു, ക്രിസ്തു പിതാവിനോട് പ്രാർത്ഥിച്ചതല്ല, കമ്മ്യൂണിക്കേഷൻ ആണെന്ന് പറഞ്ഞു. ബൈബിൾ കയ്യിലുണ്ടോ? ബൈബിൾ ആപ്പ് കയ്യിലുണ്ടോ സാബിത് ഭായിന്റെ കയ്യിൽ?
ആ ഉണ്ട് ഉണ്ട്, വായിക്കാം വായിക്കാം.
അതിലെ പുതിയ നിയമത്തിലെ ഹെബ്രായർ എന്നൊരു പുസ്തകമുണ്ട്, ഹെബ്രായർ. അതിന്റെ 5:7 ഒന്ന് വായിക്കാം.
അല്ല, അങ്ങനെ നബിൽ ബ്രോ, അതിന്
ഓക്കെ ഓക്കെ
ആ.
മുമ്പേ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചോദിച്ചോട്ടെ. അതായത് ഞാൻ മനസ്സിലാക്കിയത് പിന്നെ മനുഷ്യനായ പുത്രൻ, അതായത് മനുഷ്യനായ യേശു ദൈവമായ യേശുവിനോട് പ്രാർത്ഥിച്ചു എന്നാണല്ലോ പറയുന്നത് കേൾക്കുന്നത്, അങ്ങനെയല്ലേ?
ഉം. അല്ല, ഇപ്പൊ പറഞ്ഞപ്പോഴോ? പറഞ്ഞപ്പോ അങ്ങനെ വരും അങ്ങനെയാണെങ്കിൽ.
അതാണ് ഞാൻ അത് അലംബ്രോ ഒന്ന് പറയട്ടെ.
അതിനുവേണ്ടി ഞാൻ പറഞ്ഞത് അല്ല, ഇപ്പൊ പറഞ്ഞത് പുത്രൻ പിതാവിനോട് കമ്മ്യൂണിക്കേഷൻ നടത്തിയത് മനുഷ്യർ നടത്തിയ പോലെ പ്രാർത്ഥനയല്ലെന്നല്ല പറഞ്ഞത് അല്ലേ?
അങ്ങനെയാണ്
ആ അതെ അതെ അതെ.
അത്
അങ്ങനെയാണ് എനിക്ക്
പറയപ്പെട്ടത് അങ്ങനെയാണ്.
അതാണ് അതായത്
മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഹെബ്രായർ,
അലൻബ്രോയും കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ അതിന് കൂടുതൽ കൺഫ്യൂസ് ആവുള്ളൂ നിങ്ങൾ.
പുതിയ നിയമത്തിലെ ഹെബ്രായർ എന്നൊരു പുസ്തകമുണ്ട്. അതിൽ 5-ാം അധ്യായം 7-ാമത്തെ വചനം ഒന്ന് വായിക്കാവോ?
ഈ നബീൽ ഇപ്പൊ എവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, ഞാനിപ്പോ ഈസാ നബിയുടെ കാര്യവും ആദം നബിയുടെ കാര്യവും പറഞ്ഞു. അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നബീൽ അതിനെ ഒരു ബ്ലോക്ക് ചെയ്ത് കാണിച്ചു.
അല്ലടാ അല്ലടാ അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. അപ്പൊ ഞാൻ സംസാരിച്ച ഉത്തരവാരം നിങ്ങളായിട്ട് അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ സംസാരിച്ചല്ലോ ഉത്തരവാരം. ഞാൻ എൻ്റെ ഒരു ഡൗട്ട്
അല്ല, ഇപ്പൊ ഇത് ഈ പരിശുദ്ധാത്മാവ് അപ്പൊ എവിടെയുള്ളേ? ഒരു മിനിറ്റ്.
അല്ല ആരിഫ്ക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു മിനിറ്റ്, ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ട്
ആ വചനം
ഒരു ഒരു മിനിറ്റ് ആരിഫ്ക,
പോകാം.
ഒന്ന് എടുത്തേ,
ക്ലിയർ ചെയ്തിട്ട്
ആരിഫ്ക ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ വചനം ഒന്ന് എടുത്ത്,
ആ എത്രയാ നബീൽക്ക എബ്രായറിന്റെ?
ഒരു ആ വചനം എടുത്ത് വായിക്കാം. 5-ാം അധ്യായം 7-ാമത്തെ വചനം.
ഓക്കെ, അഞ്ചാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. ഓക്കെ, നിൽക്കട്ടെ ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ, എബ്രായറിന്റെ 5:7. ഓക്കെ, തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവന്റെ ദൈവഭയം മൂലം അവന്റെ പ്രാർത്ഥന കേട്ടു. അതെ, കറക്റ്റാണ്.
എങ്ങനെ പ്രാർത്ഥന എന്നല്ലേ? കമ്മ്യൂണിക്കേഷൻ അല്ലല്ലോ.
കേട്ടിരുന്നോ?
കമ്മ്യൂണിക്കേഷൻ അല്ലേ, പ്രാർത്ഥന അല്ലേ?
പ്രാർത്ഥന. അല്ലല്ലല്ലല്ല അല്ല, പ്രാർത്ഥന.
പുതിയ നിയമത്തിലെ ഹെബ്രായർ എന്നൊരു പുസ്തകമുണ്ട്, ഹെബ്രായർ. അതിന്റെ 5-ന്റെ 7 ഒന്ന് വായിക്കാം.
അല്ല, അങ്ങനെ നബിൽ ബ്രോ, അതിന്
ഓക്കെ ഓക്കെ.
ആ
മുമ്പേ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചോദിച്ചോട്ടെ. അതായത് ഞാൻ മനസ്സിലാക്കിയത് പിന്നെ മനുഷ്യനായ പുത്രൻ, അതായത് മനുഷ്യനായ യേശു ദൈവമായ യേശുവിനോട് പ്രാർത്ഥിച്ചു എന്നാണല്ലോ പറയുന്നത് കേൾക്കുന്നത്, അങ്ങനെയല്ലേ?
ഉം. അല്ല, ഇപ്പൊ പറഞ്ഞപ്പോ അങ്ങനെ വരും. അങ്ങനെയാണെങ്കിൽ
അതാണ് ഞാൻ അത് അലംബ്രോ ഒന്ന് പറയട്ടെ.
അതിനുവേണ്ടി ഞാൻ പറഞ്ഞത് അല്ല, ഇപ്പൊ പറഞ്ഞത് പുത്രൻ പിതാവിനോട് കമ്മ്യൂണിക്കേഷൻ നടത്തിയത് മനുഷ്യർ നടത്തിയ ഒരു പ്രാർത്ഥനയല്ലെന്നല്ല പറഞ്ഞത് അല്ലേ?
അങ്ങനെയാണ്
ആ അതെ അതെ അതെ.
അത് അതാണ്
അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ് പറഞ്ഞത്.
പറയപ്പെട്ടത് അങ്ങനെയാണ്.
അതായത് ഇപ്പോൾ അലൻബ്രോയും കൺഫ്യൂസ്ഡ് ആണ്.
അങ്ങനെയാണെങ്കിൽ ഹെബ്രായർ,
അപ്പോൾ അതിന് കൂടുതൽ കൺഫ്യൂസ് ആവുള്ളൂ നിങ്ങൾ.
പുതിയ നിയമത്തിലെ ഹെബ്രായർ എന്നൊരു പുസ്തകമുണ്ട്. അതിൽ 5-ാം അധ്യായം 7-ാമത്തെ വചനം ഒന്ന് വായിക്കാവോ?
ഈ നബീൽ ഇപ്പൊ എവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, ഞാനിപ്പോ ഈസാ നബിയുടെ കാര്യവും ആദം നബിയുടെ കാര്യവും പറഞ്ഞു. അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നബീൽ അതിനെ ഒരു ബ്ലോക്ക് ചെയ്ത് കാണിച്ചു.
അല്ലടാ അല്ലടാ അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. അപ്പൊ ഞാൻ സംസാരിച്ച ഉത്തരവാരം നിങ്ങളായിട്ട് അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ സംസാരിച്ചല്ലോ ഉത്തരവാരം. ഞാൻ എൻ്റെ ഒരു ഡൗട്ട്
അല്ല, ഇപ്പൊ ഇത് ഈ പരിശുദ്ധാത്മാവ് അപ്പൊ എവിടെയുള്ളേ? ഒരു മിനിറ്റ്.
അല്ല ആരിഫ്ക, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഒരു മിനിറ്റ്, ഇതൊന്ന് ക്ലിയർ
ആ വചനം ഒന്ന്
ഒരു ഒരു മിനിറ്റ് ആരിഫ്ക, ആരിഫ്ക ഒരു മിനിറ്റ് ഒരു
ചെയ്തിട്ട് പോകാം. ക്ലിയർ ചെയ്തിട്ട്
എടുത്തേ, ആ വചനം ഒന്ന് എടുത്ത്.
മിനിറ്റ്. ആ എത്രയാ നബീൽക്ക എബ്രായറിന്റെ?
ആ വചനം എടുത്ത് വായിക്കാം. 5-ാം അധ്യായം 7-ാമത്തെ വചനം.
ഓക്കെ, അഞ്ചാമത്തെ അധ്യായം ഏഴാമത്തെ വചനം. ഓക്കെ, നിൽക്കട്ടെ ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ, എബ്രായറിന്റെ 5:7. ഓക്കെ, തൻ്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവന്റെ ദൈവഭയം മൂലം അവന്റെ പ്രാർത്ഥന കേട്ടു. അതെ, കറക്റ്റാണ്.
എങ്ങനെ പ്രാർത്ഥന എന്നല്ലേ? കമ്മ്യൂണിക്കേഷൻ അല്ലല്ലോ.
കേട്ടിരുന്നോ?
കമ്മ്യൂണിക്കേഷൻ അല്ലേ, പ്രാർത്ഥന അല്ലേ?
പ്രാർത്ഥന. അല്ലല്ലല്ലല്ല അല്ല, പ്രാർത്ഥന തന്നെയാണ്.
അപ്പൊ അലൻ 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 ബ്രദർ മനസ്സിലാക്കിയതിന്റെ പ്രശ്നമാണ്.
അപ്പൊ അതിന് ഉത്തരം പറയേണ്ടത് അലനാണ്. അത് അലൻ തന്നെ പറയട്ടെ, നല്ലത്, നമ്മളാരും പറയണ്ട. അതെ, അല്ലാതെ കുഴപ്പമില്ല അലനെ, നീ ബൈബിൾ ശരിക്കും കുറച്ചുകൂടെ വായിച്ചാൽ മതി, ശരിയോ?
എനിക്കവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അവിടെ പ്രാർത്ഥനയെന്ന് ഉദ്ദേശിച്ചേക്കുന്നത്
ആ ആ അല്ലല്ല, വചനത്തിൽ അങ്ങനെയില്ല.
യേശുക്രിസ്തുവും പിതാവായ ദൈവവും തമ്മിലുള്ള മനുഷ്യർ പ്രാർത്ഥിക്കുന്ന പോലുള്ള പ്രാർത്ഥനയല്ല. മനുഷ്യര് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവം ഇങ്ങനെ ഇങ്ങനെ വരുത്തണേ, എനിക്ക് ഇന്നത് തരണേ, അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയായിട്ടല്ല എനിക്ക് അവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അല്ലല്ല, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്. ആ
അപ്പൊ നിങ്ങൾ പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവം ദൈവത്തോട് അല്ലേ?
ഓക്കെ ഓക്കെ. അല്ല ഒരു മിനിറ്റ് കേട്ടോ, എൻ്റെ സൗണ്ട് ക്ലാരിറ്റി അല്ലേ റൈസ്? കുഴപ്പമൊന്നുമില്ലല്ലോ,
അത് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ അധികം
ആ റൈറ്റ് ഒന്ന് ക്ലിയർ ആക്കി.
അങ്ങനെ നോക്കിയാല്
പാനിക് ആവാതെ
സൗണ്ട് ഓക്കെ അല്ലേ?
ഖുറാനിലെ ആയത്തുണ്ടല്ലോ, ഇന്നല്ലാഹ യുസല്ലൂന അലൻ നബി, നബിക്ക് വേണ്ടി.
കുറച്ചൊരു ഇത് കുറയ്ക്ക് കേട്ടോ സാബിത് ഭായ്.
അങ്ങനെ അള്ളാഹു നബിക്ക് വേണ്ടി ആരോടാണ് പ്രാർത്ഥിച്ചത്?
അതൊക്കെ ഞാൻ പറയാം, അതൊക്കെ നമുക്ക് പറയാം, അതൊക്കെ പറയാം.
അതും കൂടെ നബീൽ ഉസ്താദ് പറഞ്ഞു തരണം.
അല്ല, ഇതൂടെ ഒന്ന് പറയാം നിങ്ങൾ.
ഇല്ല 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 ഇല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇല്ലേ? പറഞ്ഞു തരത്തില്ലേ?
അതായത് നിങ്ങൾ ഇത്
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സാബിത് ഖാൻ നിങ്ങളുടെ
നബി
ഈ വിഷയം കംപ്ലീറ്റ് ആയിട്ടില്ല, ഈ വിഷയം കംപ്ലീറ്റ് ആയിട്ടില്ല.
സാബിത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ല.
നബീൽക്ക് പറഞ്ഞ വിഷയം
റേഞ്ച് റേഞ്ച് സാബിത്ത് കാ റേഞ്ച്, സാബിത്ത് കാ റേഞ്ച് ക്ലിയർ ആക്കണേ.
സാബിത്തിന്റെ സൗണ്ട് കേൾക്കുന്നില്ല.
അപ്പോഴേക്ക് റേഞ്ച് ഒന്ന് റെഡി ആക്കിയിട്ട് വന്നോളൂ. അപ്പോഴേക്ക് ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം.
ഇപ്പോഴോ?
അതെ അതെ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ആ, ഇപ്പം ബെറ്റർ, ഇപ്പം ബെറ്റർ. ഓക്കെ.
ഇപ്പോഴോ? ആ, ഓക്കെ ഓക്കെ, thank you. ഇപ്പൊ ഒരു മിനിറ്റ് കേട്ടോ. ഇപ്പൊ നബീൽക്ക വെച്ച വചനം ഓക്കെയാണ്. അപ്പൊ നബീൽക്ക പറഞ്ഞ വചനത്തിന്റെ പ്രകാരം വേറൊന്നുമല്ല, ബൈബിളാണല്ലോ ഏറ്റവും പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അലനോട് ചോദിക്കുന്നത്. ബൈബിളിനാണ് അവിടെ വാലിഡിറ്റി, അലന്റെ വാക്കിനല്ല. കാരണം ബൈബിളാണ് ഞാൻ സ്വീകരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ബൈബിളാണ് പ്രാമാണികത. അപ്പൊ അത് പ്രകാരം അവിടെ പറയുന്ന വരി എന്ന് ഞാൻ വായിക്കാം. തന്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ, ശ്രദ്ധിക്കുക, അവിടെ ക്രിസ്തു ആഗ്രഹിക്കുകയാണ് എന്തെന്ന്? മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ അവിടെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ആരോട് ആഗ്രഹിക്കണേ? സ്വയം വില്ലില്ലാത്തതുകൊണ്ടാണോ അതോ വില്ല് അങ്ങനെ ഇല്ല അതിന്? അപ്പൊ ആർക്ക് ചോദിച്ചിട്ട് വരും, സ്വയം വില്ലിന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. തന്റെ ഐഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്നും തന്നെ രക്ഷിക്കാൻ ചോദിക്കുകയാണ്. ആരോട്? പിതാവിനോട്. അപ്പൊ പിതാവ് വേറെയാണ്. പുത്രൻ അവിടെ ആഗ്രഹിക്കുകയാണ് രക്ഷിക്കാൻ, തന്നെ മരണത്തിൽ രക്ഷിക്കാൻ. കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ. അവിടെ കണ്ണീരൊക്കെ പറയണ്ടെങ്കിൽ എന്താ? അത് കമ്മ്യൂണിക്കേഷനോട്, കമ്മ്യൂണിക്കേഷന് കണ്ണീരിന്റെ ആവശ്യം എന്താ? ആലോചിക്കുന്ന ആലോചിക്ക്. കമ്മ്യൂണിക്കേഷന് കണ്ണീരിന്റെ ആവശ്യമില്ലല്ലോ. കരയേണ്ട ആവശ്യം എന്താ? ഒരാളിപ്പോ ഞാനിപ്പോ ആരിഫ് ഖാനോട് കോൺവെർസേഷൻ ചെയ്യാൻ കണ്ണീരിന്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അവിടെ കരയുന്നത് എന്താ? വന്നു പോയ വിധിയുടെ പേരിലാണ് ആ കണ്ണീര്. കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകൾ, പ്രാർത്ഥന മാത്രമല്ല യാചനകളും സമർപ്പിച്ചു.
ഓക്കെ, അതെനിക്ക് ഒന്ന് നോക്കേണ്ടി വരും.
ആ, ഓക്കെ ഓക്കെ. അല്ല, അലനെ ഞാൻ എതിർത്തല്ല, ബൈബിളിൽ അങ്ങനെ കാണുന്നില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കാന്ന് പഠിച്ചിട്ട് വാ. അതിലേ ചിലപ്പോ നിങ്ങൾക്ക് വ്യാഖ്യാനം വല്ലതും ഉണ്ടോ?
അതെ അതെ അതെ, എനിക്കത് അതൊന്ന് നോക്കേണ്ടി വരും.
വ്യാഖ്യാനം
എന്താ എന്താ
ആ നിങ്ങൾ വ്യാഖ്യാനം എടുക്കാറുണ്ടോ? അലനെ വ്യാഖ്യാനമൊക്കെ എടുക്കാറുണ്ടോ? ഇങ്ങനെ തന്നെ വായിക്കുവാണോ?
ഞാൻ അങ്ങനെ വ്യാഖ്യാനമൊന്നും എടുക്കാറില്ല.
എടുക്കാറില്ല. അപ്പൊ ഈ വചനം എടുത്തേ പറ്റൂ, കാരണം ബൈബിൾ പ്രകാരം എടുത്തേ പറ്റൂ, വേറെ വഴിയില്ല. വ്യാഖ്യാനം ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു. ഓക്കെ.